Hello friends, welcome my channel three stars miracles വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ അമ്പലം ഏതാണെന്നാവും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക അല്ലേ? ഇതാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രം. എൻ്റെ കൊച്ചിലേ വന്നിട്ടുള്ളതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്നും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. ഞാൻ ഈ അമ്പലത്തിനെ കുറിച്ച് തന്നെ എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ മാമൻ്റെ വീട് ഇവിടെ ഇവിടെ അടുത്താണ്. അപ്പം മാമനൊക്കെ ഞങ്ങൾ വെക്കേഷനിൽ നിൽക്കുമ്പോൾ ഇവിടെ കുളിച്ച് തൊഴുത് പുഴയിൽ കുളിച്ച് തൊഴാനൊക്കെ ആയിട്ട് ഈ അമ്പലത്തിലേക്ക് വേറെ ഈ വരുന്ന ഈ ഫ്രണ്ട് പോർഷനല്ല, ഇതല്ലാതെ വേറെ അപ്പുറത്ത് വേറൊരു വഴിയും കൂടി ഉണ്ട്. അവിടെ നിറയെ സ്റ്റെപ്സ് ഉള്ളതാണ്. അതിലെയാണ് ഞങ്ങൾ വരാറ്. അപ്പം ഞാൻ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഒരുപാട് നാളായി കുട്ടികളെയും കൊണ്ട് ഈ അമ്പലത്തിലേക്കൊന്ന് വരണം. എന്തൊക്കെയോ നിമി എന്താ പറയുക സാഹചര്യം കൊണ്ടൊന്നും എനിക്ക് ഇങ്ങോട്ട് വരാനോ ഭഗവാനെ തൊഴാനോ പ്രാർത്ഥിക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് ഈ ഭഗവാന്റെ ഒരു ഈ ഒരു അമ്പലമാണ് മനസ്സിൽ വന്നത്. അപ്പം എന്തായാലും ഇന്ന് പോകാമെന്ന് തന്നെ കരുതി. അപ്പം ഞാൻ അമ്മയും പിള്ളേരെയും കൂട്ടിയിട്ടാണ് ഇന്ന് അമ്പലത്തിലേക്ക് വന്നത്. അവിടുത്തെ ഒരു പ്രചാരണ ഒരു വഴിപാടാണ് കേട്ടോ ഇത്, കയറും തൊട്ടിയും എടുത്ത് വെക്കുന്നത്. അപ്പം നന്നായി ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് വെക്കുക. എല്ലാ തടസ്സങ്ങളും രോഗങ്ങളും ശ്വാസമുട്ടൽ പോലുള്ള രോഗങ്ങളൊക്കെ മാറാനായിട്ട് ഇത് സഹ സാധിക്കും. ഈ അമ്പലം എന്ന് പറയുമ്പോൾ ഒരുപാട് പുരാതനമായിട്ടുള്ള ഒരു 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 കഥ തന്നെ, ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ട് ഈ അമ്പലത്തിന് പറയുകയാണെങ്കിൽ, അമ്പ അമ്പലത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദേവനും പാർവതി ദേവിയും ഈ അമ്പലത്തിൽ, അതായത് ഈ ഈ ഒരു സ്പോട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കണ്ടാണ് ഭഗവാനെ ഈ ഒരു നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം ഒരു വലിയൊരു പാറക്കൂട്ടം. ആ പാറക്കൂട്ടത്തിൻ്റെ ഉള്ളിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഇരിക്കുന്നത്. അവിടെ നല്ല കൊത്തുപണികളൊക്കെ ആക്കി ഒരു അമ്പലത്തിൻ്റെ എല്ലാതായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭഗവാനും പാർവതിയും ചൂത് കളിച്ചൊരു അടയാളമാണ് ഇത് എന്ന് പറയുന്നത്. ഭഗവാന്റെ കാൽപാദമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവിടുന്ന് കുറച്ച് നീങ്ങിയിട്ട് കുതിരയുടെ കുളമ്പിൻ്റെ പാദത്തിൻ്റെ ഒരു അടയാളം കൂടി ഉണ്ട്. പിന്നെ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് ഭഗവാന്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന സ്ഥലമാണ്. അവർക്ക് ആർക്കും പ്രവേശനമില്ല. മൊത്തത്തിൽ ആദ്യമൊന്നും ആർ പണ്ടൊന്നും ഇവിടെ സ്ത്രീകൾക്ക് ഇങ്ങോട്ട് കയറാനേ പാടില്ലായിരുന്നു. ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, കൊച്ചിലെ ഞങ്ങൾ കയറിയപ്പം പെൺകുട്ടികളൊന്നും കയറി പോകാൻ പാടില്ല, സ്ത്രീകളൊന്നും കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഓർമ്മയുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും അവിടെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിള്ളേരിനെ കൂട്ടി കയറി. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി അമ്പല അമ്പലം. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ കൊച്ചിലെ കുളിച്ചിട്ട് തൊഴുതാ തൊഴാൻ വരുന്നത് ഈ വഴി കൂടെയാണ് കേട്ടോ. അതിന് നിറയെ സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ പഴനിമലയുടെ കയറുന്ന സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്കറിയില്ലേ, അതേപോലെ തന്നെയാണ് നിറയെ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് തൃക്കൂർ പുഴയിൽ കുളിച്ച് ഞങ്ങൾക്ക് കീഴ്ക്കാവിലമ്മേനെ തൊഴുത് ഭഗവാനെ തൊഴാനൊക്കെ ആയിട്ടാണ് വരാറ്. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് എല്ലാവരും വരണം, പ്രാർത്ഥിക്കണം. അപ്പം ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, സപ്പോർട്ട് ചെയ്യണം.